Hi guys, അപ്പം നമ്മുടെ കൊയ്ത്ത് കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളും വിശേഷങ്ങളാണ് ഇന്ന് വീഡിയോയിൽ പങ്കുവയ്ക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കൊയ്ത്തിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാം. ഇപ്പോൾ നമ്മുടെ നാട്ടിൻ പ്രദേശങ്ങളിൽ കൊയ്ത്ത് എന്ന് പറയുമ്പോൾ ഒരു മൂന്ന് പൂവായിട്ടാണ്, പൂവെന്നാണ് പറയുക. ഇപ്പോൾ പഴയ ആൾക്കാർക്കും പിന്നെ ഇതുമായി ബന്ധപ്പെട്ട ആൾക്കാർക്കും പൂവെന്ന് പറഞ്ഞാൽ തന്നെ അറിയും. ഇപ്പോൾ മുണ്ടകൻ, വിരിപ്പ്, പുഞ്ച, അങ്ങനെ മൂന്ന് ടൈപ്പാണ് നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇപ്പം നിലവിൽ ചെയ്തിരിക്കുന്നത് പുഞ്ചയാണ്. പുഞ്ച എന്ന് പറയുമ്പോൾ ഏകദേശം നവംബർ ഡിസംബർ മാസത്താണ് ഇതിനെ വിളവെറുക്കുക. ഏകദേശം ഈ പറഞ്ഞ മാതിരി മാർച്ച് ഏപ്രിൽ മാസത്തിലായിരിക്കും അതിൻ്റെ വിളവെടുപ്പുണ്ടായിരിക്കുക കേട്ടോ. ഇപ്പം ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത് അതിൻ്റെ വിള വിളവെടുപ്പാണ്. മാർച്ച് മാസം നമ്മൾ ഏറെക്കുറെ കുറച്ച് ലേറ്റായി എന്നാലും ഏകദേശം മാർച്ച് ലാസ്റ്റ് ഏപ്രിൽ ഫസ്റ്റോടു കൂടി നമ്മൾ ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ പണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് ആൾക്കാരെ കൂലിക്ക് വെച്ച് ഒരു രണ്ട് ദിവസത്തെ അന്നെന്ന് പറയുന്ന ഒരു കൊ കൊയ്ത്ത് ഉത്സവം പോലെ ഒരു രീതിയിലാണ് ചെയ്യുന്നുണ്ടായിരുന്നത് കേട്ടോ. ഇപ്പം ഏകദേശം ഒരു അമ്പത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു മണിക്കൂറിന് താഴെ മതി കേട്ടോ ഈ ഒരു കൊയ്ത്ത് കഴിക്കാൻ. ഏകദേശം ഒരു അഞ്ചര പിറക്ക് നിലം നമുക്ക് കൊയ്തെടുക്കാൻ ഏറെക്കുറെ ഒരു മുക്കാൽ മണിക്കൂർ താഴെ മതി കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ വീണ് കിടക്കുന്ന നെല്ല് മെഷീനിൽ എടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. കാരണം അത് അത്രയും താഴത്തേക്ക് അതിൻ്റെ മെഷീനറിയിൽ ആ പല്ല് പോവില്ല. അപ്പം നമ്മളത് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് കൊയ്യാനുള്ള നെല്ലിൻ്റെ, അതായത് നിവർന്ന് നിൽക്കുന്ന നെല്ലിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്ന ആ ഒരു കാര്യമാണ് അപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അവർക്ക് കുറച്ചുകൂടി ഈസി ആയിരിക്കും. ഇപ്പം കൊയ്ത്ത് കാണാത്തവർ ആരെങ്കിലും ഉണ്ടോ? ഈ ഒരു വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടോ കൊയ്ത്ത് കാണാത്തത്? കൊയ്ത്ത് ഇങ്ങനെയാണ് ചെയ്യുക. നമ്മൾ ഓരോ ഓരോ മുടിയായിട്ട് പിടിച്ച് ഒരുവിധം താഴ്ത്തുനിന്ന് കുറച്ച് മുകളിലായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് നമ്മൾ ചെയ്യുക. ഇപ്പോൾ വൈക്കോലിനും വേണ്ടിയിട്ടാണ് അത്രയും താഴെ നമ്മൾ കട്ട് ചെയ്യുന്നത്. അപ്പോൾ മുകളിൽ കട്ട് ചെയ്യുന്നതോറും വൈക്കോല് കുറയും. അത് കാരണം ഇച്ചിരി താഴെ നിന്ന് നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപാര വെയിലാണ്. അപ്പോൾ അത് കാരണം കേട്ടോ ഇത്ര ഒരു മൂടിക്കെട്ട് കാര്യങ്ങളൊക്കെ ആയിട്ട്, അല്ലെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് പോകുമ്പോൾ കരിഞ്ഞൊരു മുഖത്തോടു കൂടിയായിരിക്കും പോകുന്നത്. അത് കാരണമാണ് കേട്ടോ ഇത്രയും ഒരു എക്യുപ്മെൻറ്റ്സ് ഒക്കെ ആയിട്ട് സെറ്റാക്കി വന്നേക്കുന്നത്. കാരണം നട്ടുച്ച സമയമാണ്, നമുക്ക് വേറൊരു ഷെൽട്ടറോ കാര്യങ്ങളോ കയറി നിൽക്കുന്ന കാര്യങ്ങളോ ഒന്നുമില്ല, പാടാണല്ലോ. നിങ്ങൾക്കറിയാം അവിടുത്തെ ചൂട് എങ്ങനെയായിരിക്കും. അപ്പോൾ ആ ഒരു ചൂടത്താണ് നമ്മൾ ഈ ഒരു കാര്യങ്ങൾ ചെയ്യുന്നത് കേട്ടോ.
കൊയ്ത്തിന് പോകുമ്പോൾ ഇങ്ങനെ കുറച്ച് ട്രഷറൊക്കെ കിട്ടും. ഇതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. കശുമ കശുനണ്ടി വീണ് മുളച്ച് അതിൻ്റെ ആ മുളപ്പിന്നുള്ള ആ കശുനണ്ടിയാണ് കേട്ടോ ഇത്. നമ്മൾ ചമ്മന്തി അരയ്ക്കാനൊക്കെ ഉപയോഗിക്കും. ഇത് ഏറ്റവും നല്ല പ്രോട്ടീനാണ്. അപ്പോൾ ഇതേപോലത്തെ നല്ല ട്രഷർ ഒക്കെ നമുക്ക് ഈ ഒരു കൊയ്ത്തിൻ്റെ ഭാഗമായിട്ട് പാടത്ത് പോകുമ്പോൾ നമുക്ക് കിട്ടാറുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ ഒരു സംഭവം നിങ്ങൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. അപ്പം നല്ല വെയിലാണ്, വെള്ളം കുടിക്കാണ്ടിരിക്കാൻ പറ്റില്ല. നമ്മൾ വെള്ളം കുടിച്ച് ഒരുവിധം ക്ഷീണിതനായിട്ടുണ്ട്. കൊയ്ത്തൊക്കെ ഇപ്പം നല്ല രീതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഇപ്പോൾ ഒരു പെട്ടി കഴിഞ്ഞു. ഒരു പെട്ടി നമ്മൾ വണ്ടിയിലേക്ക് തട്ടി. ഇനിയിപ്പോൾ അടുത്തൊരു പെട്ടിയും കൂടിയും കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഏറെക്കുറെ കൊയ്ത്ത് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇതാണ് ആ കൊയ്ത്ത് മിഷ്യൻ വരുന്നത്. അപ്പോൾ ഈ ഫ്രണ്ടിൽ കാണുന്ന ആ ഒരു റോളർ വെച്ചാണ് എന്താ പറയുക, ഈ ചെടികളൊക്കെ ഇതിൻ്റെ ഉള്ളിലേക്കാക്കി കട്ട് ചെയ്ത് അടിയിൽ ബ്ലേഡ് ഉണ്ട്, ആ ബ്ലേഡ് വെച്ച് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കും. ഇതിൻ്റെ ഉള്ളിലൊരു ബോക്സ് ഉണ്ട്, കണ്ടെയ്നർ പറയാം. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്കാണ് ഈ നെല്ല് സ്റ്റോർ ചെയ്യുന്നത്. എന്നിട്ട് അതിൻ്റെ വൈക്കോല് വന്നിട്ട് ഇതിൻ്റെ ബാക്കിൽ കൂടെ ഒരു ചെറിയൊരു ഗ്യാപ്പ് ഉണ്ട്, ഇതിൽ കാണാൻ സാധിക്കും നിങ്ങൾക്ക്. അപ്പോൾ അതിലെയാണ് ആ വൈക്കോല് പോകുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഈ ഒരു മെഷീൻ്റെ സെറ്റപ്പ് കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഈ വൈക്കോല് കെട്ടാൻ വേറൊരു മെഷീൻ വരും. ഇപ്പം നിങ്ങൾ കാണാൻ പോകുന്നത് നമ്മൾ നെല്ല് ഇപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ സ്റ്റോർ ചെയ്ത് വെച്ച നെല്ല് നമ്മുടെ വണ്ടിയിലേക്ക് തട്ടുന്ന ആ ഒരു സീനാണ് നിങ്ങൾ കാണുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു കുഴൽ വഴിയാണ് ആ നമ്മുടെ ആ നെല്ല് ഈ ഒരു വണ്ടിയിലേക്ക് തട്ടുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് പണ്ടത്തെ രീതിയിൽ നിന്ന് വിട്ട് ഇപ്പോൾ കുറേ സൗകര്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ അത് കൊണ്ട് ഇപ്പം യുവജന യുവാക്കളുടെ അടുത്താണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പം നിങ്ങൾ കൃഷിയിലേക്ക് വരാം. ഇപ്പോൾ പണ്ടത്തെ ആ ഒരു ബുദ്ധിമുട്ടില്ല. നമ്മളിപ്പോൾ എന്തിനും എല്ലാത്തിനും കൃഷിഭവനും കാര്യങ്ങളൊക്കെ ഉണ്ട്. വിത്തും കാര്യങ്ങളും വളങ്ങളൊക്കെ അവിടെ നിന്ന് കിട്ടും. അപ്പോൾ മടിച്ച് നിൽക്കേണ്ട കാര്യമില്ല. കാരണം നമ്മുടെ ആ ഒരു പുതിയ തലമുറയ്ക്ക് ഇങ്ങനെ കൃഷികൾ ഇവിടെ ചെയ്ത് എന്നുള്ളതിൻ്റെ ഒരു തെളിവ് എന്ന രീതിയിൽ ആരെങ്കിലുമൊക്കെ ഈ ഒരു മേഖലയ്ക്ക് വന്നാലേ നമുക്കത് പറഞ്ഞു കൊടുക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ അത് കാരണം നിങ്ങളും ഈ ഒരു കൃഷിയിലേക്ക് കടന്നു വരണം എന്നാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കുറേ പുതിയ ആധുനികമായ സൗകര്യങ്ങളുള്ള കാരണം പണ്ടത് അത്രയും കഠിനമല്ല. അപ്പോൾ ഏറെക്കുറെ നമ്മുടെ നെല്ലൊക്കെ തട്ടി കഴിഞ്ഞു. അപ്പോൾ നമ്മളിനിയിപ്പോൾ ഇതും കൊണ്ട് വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കൊല്ലത്തെ നമ്മുടെ കൊയ്ത്ത് ഇതോടുകൂടി അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മളൊരു മൂന്ന് മൂന്നര മാസം കാത്തിരുന്ന് കഷ്ടപ്പെട്ടതിൻ്റെ ഒരു ഫലമാണ് കേട്ടോ ഈ കാണുന്ന നെല്ല്. ഈ ഒരു കാലഘട്ടത്തിൽ വിഷമില്ലാത്ത ഒരു സംഭവം നമുക്ക് കിട്ടില്ല. പച്ചക്കറി ആയിക്കോട്ടെ, പഴങ്ങളായിക്കോട്ടെ, അരി ആയിക്കോട്ടെ, എന്തായിക്കോട്ടെ. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കുട്ടികൾക്കായാലും എല്ലാവർക്കും വിഷരഹിതമായ ഭക്ഷണം നമുക്ക് കൊടുക്കാൻ സാധിക്കും. അപ്പോൾ നമ്മൾ നെല്ലൊക്കെയും കൊണ്ട് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ബൈ.